വർഗീയ രാഷ്ട്രീയ പ്രചരണം, ഒരു പുതിയ പാർട്ടി ഉണ്ടാക്കും എന്ന് പറഞ്ഞ് അൻവർ മുന്നോട്ടേക്ക് പോകുമ്പോൾ മലപ്പുറം ജില്ലാ സെക്രട്ടറിയെ ആർ എസ് എസുകാരനാണെന്നാണ് വ്യാപകമായിട്ട് പ്രചരിപ്പിച്ചത്. നട്ടാൽ പൊടിക്കാത്ത കളവ് മോഹൻദാസിനെ പോലെയുള്ള പാർട്ടി ജില്ലാ സെക്രട്ടറിയെ സംബന്ധിച്ച് പറയുകയാണ്. പിന്നെ എത്രയോ മതവിശ്വാസികൾ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് നിലകൊള്ളുന്നുണ്ട്. അങ്ങനെയുള്ള സന്ദർഭത്തിൽ മതവിശ്വാസികൾക്ക് സി പി ഐ എമ്മിൽ ഒന്നും ചെയ്യാനാവില്ല എന്ന കള്ളപ്രചാരവേല എട്ട് കൊല്ലത്തിന് ശേഷം അൻവർ ആവർത്തിക്കുകയാണ്. ഇതെല്ലാം ദുഷ്ടലാക്കോടുകൂടിയുള്ള വർഗീയ നിലപാടാണ്. ഈ വർഗീയ സമീപനത്തെ അതിശക്തിയായിട്ട് എതിർക്കണം. പിന്നെ അൻവർ ഉന്നയിച്ച പ്രധാനപ്പെട്ട ഒരു കാര്യം പി ശശിക്കെതിരായ ആരോപണമാണ്. അത് പത്രമാധ്യമ ശൃംഖലയിലും വലിയ ചോദ്യമായിട്ട് ഉന്നയിച്ചിട്ടുണ്ടായി. ഞങ്ങളതിൽ ഇപ്പോൾ രക്ഷപ്പെട്ടത് എന്താ വെച്ചാൽ, സി പി ഐ എം സംസ്ഥാന കമ്മിറ്റിക്ക് ശശിയുമായിട്ട് ബന്ധപ്പെട്ട കത്ത് കൊടുത്തു എന്ന് പറഞ്ഞപ്പോൾ എന്താ കത്ത് കൊടുത്തതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലല്ലോ. ഞങ്ങൾ മൂടി വെച്ചു എന്നല്ലേ പിന്നെ വിചാരിക്കുക. അപ്പോൾ ഇപ്പോൾ ഉണ്ടായൊരു ഗുണം, അൻവർ ആ കത്ത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. പ്രസിദ്ധീകരിച്ചപ്പോഴാണ് മനസ്സിലായതിൽ അതിൽ കാതലായ ഒരു പ്രശ്നവുമില്ല, ഒരു കാര്യവും അതിൻ്റെ അകത്തില്ല. ശശിയെ ബോധപൂർവം അവമാനിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രയോഗങ്ങളല്ലാതെ എന്തെങ്കിലും ഒരു തെളിവോ എന്തെങ്കിലും ഒരു കാര്യമോ ആ കത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ മുമ്പിലെത്തിയിട്ടില്ല, പാർട്ടിയുടെ മുമ്പിലെത്തിയിട്ടില്ല. അത് ഞങ്ങൾ പുറത്തുവിടാത്തതുകൊണ്ട് അതിപ്പോൾ അൻവർ തന്നെ പുറത്തു വിട്ടിരിക്കുന്നു. ആ വിട്ടത് തീർച്ചയായിട്ടും തെളിവായി സഖാവ് പി ശശിക്ക് കേസ് കൊടുക്കാനുള്ള ഒരു സാധ്യത വന്നു ചേർന്നിരിക്കുന്നു. കേസ് നൽകിയിരിക്കുകയാണ്. മാനനഷ്ട കേസ് ആവശ്യമായ രീതിയിലുള്ള നോട്ടീസ് ഇപ്പോൾ അയച്ചിരിക്കുകയാണ്. പിന്നെ റിയാസിനെതിരായിട്ടാണ്. റിയാസുമായിട്ട് വലിയ അടുപ്പമുണ്ടായിരുന്നയാളാണ്. റിയാസിന് അനുകൂലമായിട്ട് ഫേസ്ബുക്ക് പോ പോസ്റ്റ് ചെയ്തിട്ടുള്ള ആളാണ് ഈ അൻവർ. പക്ഷേ ആ അൻവർ പിന്നീട് റിയാസിനെതിരായിട്ട് വരികയാണ്. Riyas Democratic Youth Federation of India എന്ന സംഘടനയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് എന്ന രീതിയിൽ പ്രവർത്തിക്കുമ്പോഴാണ് കേരള രാഷ്ട്രീയത്തിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് എം എൽ എ ആവുകയും മന്ത്രിയാവുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം തെറ്റായ ചില പ്രവണതകൾ മുമ്പോട്ടേക്ക് വെച്ച് ചെയ്യുന്ന കാര്യങ്ങളാണ്. ശശിയുടെ പേരിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിന് അല്ലെങ്കിൽ സംസ്ഥാന സെക്രട്ടറിക്ക് തന്ന കത്തിൽ ഉള്ളടക്കം ഞങ്ങൾ പരിശോധിച്ച് നോക്കിയപ്പോൾ അതിൻ്റെ അകത്ത് ശശിയുമായിട്ട് ബന്ധപ്പെട്ട് പരിശോധിച്ച് തീരുമാനിക്കേണ്ട ഒരു കാര്യവുമില്ല, ഒരു വസ്തുതയുമില്ല. പൊതുവായിട്ട് പറയുന്നത് പോലെ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിപ്പോഴും പൊതു സ്വത്തായിട്ട് ജനങ്ങളുടെ മുമ്പിലുണ്ട്. അത് ഞങ്ങൾ ഗോപ്യമായിട്ട് വെക്കുന്ന ഒരു കാര്യമല്ല. നിങ്ങളുടെ കയ്യിലുള്ള ആ രേഖയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു തെളിവ്, ഏതെങ്കിലും ഒരു കാര്യം ഞങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനുണ്ടെങ്കിൽ ഇനിയും അവതരിപ്പിച്ചോ, ഞങ്ങളത് പൂർണ്ണമായിട്ട് സ്വാഗതം ചെയ്യും.